ഇന്നലെ എറണാകുളത്ത് മെലഞ്ഞാന്ന് മലപ്പുറം
ഇപ്പൊ കോട്ടയം, ട്രിവാൻഡ്രം, വേറെ ഡിസ്ട്രിക്റ്റിൽ നിന്നൊക്കെ കൊല്ലത്ത് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ട് അതെന്തായിരിക്കും കാരണം? ചിങ്ങമാസം ഇങ്ങനെ എത്തിപ്പോയി. ചിങ്ങമാസത്തിൽ ഒരുപാട് കല്യാണങ്ങളുണ്ട്, ഹൗസ് വാമിംഗ് ഉണ്ട്, ഒരുപാട് പരിപാടികൾ നമ്മുടെ വീട്ടിലും നമുക്ക് പരിചയമുള്ളവർക്കൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഓണം വിപണിയിൽ ഫേർണിച്ചർ ലോകത്തുള്ളതെന്ന് നോക്കാം. ഞാനിപ്പോൾ ഉള്ളത് ചന്ദനത്തോപ്പ്, കുണ്ട്ര ചന്ദനത്തോപ്പിലെ ഇൻട്രോ ഫർണിച്ചറിലാണ്. ഇവിടെ അടിപൊളി ഓഫറും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. നമുക്കെല്ലാം കാണാം. പ്രീമിയം സംഭവമാണല്ലേ?
പ്രീമിയം സോഫ. അതെ, ഇൻട്രോയിലെ ഒരു ബ്രാൻഡഡ് ഐറ്റോ ഐറ്റം എന്ന് പറയുന്നത് ലേറ്റസ്റ്റ് മോഡൽ സോഫയാണ്. ടൈപ്പ് വരുന്നത് സി ഷേപ്പിലാണ് അത് വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് സിംഗിൾ വരുന്നുണ്ട്.
രണ്ട്
പ്രീമിയം സോഫാസ് എല്ലാം നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മളൊരു ഓഫർ നമ്മൾ ഓണത്തിന് നമ്മൾ കൂടുതലായിട്ട് സെറ്റ് ചെയ്യുന്നത്.
ഇപ്പൊ ഓണത്തിന്. ഓക്കെ.
ഫസ്റ്റ് വന്നിട്ട് നമുക്കൊരു 81 ആ റേറ്റ് വരും.
ആഹാ,
നമ്മളിപ്പോൾ ഇതിപ്പോൾ കൊടുക്കുന്ന ഓഫർ വെച്ചാൽ 69,999 നമ്മളിത് വലിയ പ്രീമിയം സോഫ നമ്മൾ കൊടുക്കുന്നത്.
ഇത് ഫുൾ സെറ്റ് അല്ലേ?
ഫുൾ സെറ്റ് ടേബിൾ എന്ന് വെച്ചാൽ ഗ്രാനൈറ്റിൻ്റെ ഡൈനിങ് ടേബിൾ വരുന്നത്. 6 ചെയർ വരുന്ന ഒരു ഗ്രാനൈറ്റിൻ്റെ ഡൈനിങ് ടേബിൾ. ചെയർ ഉൾപ്പെടെ നമ്മൾ വരുന്നത് 90 ആ റേറ്റ് വരും. 5ക്ക് 3 സൈസ് വരുന്നത്.
ആ,
85-നാണ് നമ്മൾ ഓണത്തിന് സ്പെഷ്യൽ ഓഫറായിട്ട് നമ്മൾ ഇതിന്റെ ബീഡിങ് ഒക്കെ വെച്ചാൽ എഡ്ജ് മേലൊക്കെ നമ്മൾ കർവ് ചെയ്ത് ചെയ്തിരിക്കുക.
ഓഫ്. ആ,
ചെയറിനും നമുക്ക് ഈ അകത്തുള്ള ബേസിനും ഇതിനെല്ലാം 5 കൊല്ലം റീപ്ലേസ്മെന്റ് വാറണ്ടി നമ്മളിപ്പോൾ 5 വർഷത്തെ റീപ്ലേസ്മെന്റ്.
5 വർഷത്തെ റീപ്ലേസ്മെന്റ് ഓക്കെ.
പിന്നെ നമ്മൾ ചെറിയ ക്ലോക്കും കാര്യങ്ങളും എല്ലാം
ആ ശരിയാ, നമ്മള് ഹോം ഡെക്കർ എനിക്ക് തോന്നുന്നതിൽ എല്ലാവർക്കും ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് ഒക്കെ നിൽക്കുന്നത് കൊണ്ട് എല്ലാവരും ബഡ്ജറ്റ് ഒക്കെ നോക്കുന്നുണ്ടാവും.
ഹോം ആ ബഡ്ജറ്റ്
ഇഷ്ടമുള്ള ഒരു കളറാണ് ബ്ലാക്ക്. ആ
അത് റെക്രോണാണ് ഫുള്ള് വരുന്നത്. ഇത് 67 ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ആ 59 ഓണം ഓഫർ.
59,999. ഇത് ഓണം ഓഫറായിട്ട് നമുക്കിത് delivery ചെയ്ത് കൊടുക്കാം.
Okay okay.
കേരളം മൊത്തം സപ്ലൈ ചെയ്യുന്നുണ്ട്. നമ്മൾ മെലഞ്ഞാന്ന് മലപ്പുറം സപ്ലൈ ചെയ്തായിരുന്നു.
അതെ അല്ലേ? ആഹാ, ഈ കൊല്ലത്തുനിന്ന് മലപ്പുറം വരെ.
പിന്നെ കൊല്ലം മലപ്പുറം വരെ സപ്ലൈ ചെയ്ത് ഇന്നലെ എറണാകുളത്തേക്ക് ഒരു ഡെലിവറി ചെയ്ത് സോഫ
ആ, അപ്പൊ മലപ്പുറം പൊതുവേ ഫേർണിച്ചറിനൊക്കെ നമ്മൾ ഇവിടെ അവിടുന്നാണ് ഇങ്ങോട്ട് എടുത്തത്.
ഫർണിച്ചറിൻ്റെ ഏരിയ അവിടെ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് പൊന്നാനിയിലാണ് ഡെലിവറി ചെയ്തത്.
പക്ഷെ ഇവിടുന്ന് കൊണ്ടുപോകുന്നെങ്കിൽ ആ, അപ്പൊ അത്രയും നല്ല ബഡ്ജറ്റിലാണ് ഇവിടെ ഫേർണിച്ചർ കൊടുക്കുന്നത്.
അതെ അതെ, നമ്മൾ ഫർണിച്ചർ കൊടുക്കുന്നത്. ഇന്നലെ എറണാകുളത്ത് ഡെലിവറി ഉണ്ടായിരുന്നു. വയനാട്ടിൽ നിന്നൊക്കെ ഒരുപാട് കോൾ വന്നായിരുന്നു. ഇപ്പോൾ പ്രശ്നങ്ങളും കാര്യങ്ങളായിട്ട് നിൽക്കുന്ന സമയം നമ്മൾ അതിന് വേണ്ടി നമ്മൾ പ്രത്യേക ഒരു പ്ലാൻ ചെയ്യുന്നുണ്ട്. അവിടത്തേക്ക് ഫർണിച്ചർ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാനായിട്ട്.
ഫേർണിച്ചർ ഇപ്പൊ അവിടെ എല്ലാവരും വീട് പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക്.
ആ അതെ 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 സ്റ്റാർട്ട് ചെയ്യാം. അന്നേരം നമ്മളൊരു 3-4 വീട്ടിലേക്ക് നമ്മൾ ഫർണിച്ചർ ഫ്രീ ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുമായിട്ട് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓ ശരി ശരി, ആണല്ലേ?
അങ്ങനെ ആണ് ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യം ഇങ്ങനെ ആയതുകൊണ്ട് നമ്മൾ ഈ സമയത്ത് നമ്മളത് പറയുക.
അത് വളരെ നല്ലൊരു കാര്യമാണ്. അതെ അതെ. ആ ശരി, thank you.
Okay, thank you.
കളറാട്ടോ ഇതൊക്കെ, മെറ്റീരിയലും കൊള്ളാം.
അതെ, മെറ്റീരിയലും കൊള്ളാം, നല്ല മെറ്റീരിയലാണ്. ഇതാകുമ്പോൾ കളർ ചോയ്സ് ഉണ്ട്.
ആഹാ,
നമുക്ക് ഏത് കളർ വേണമെങ്കിലും കസ്റ്റമേഴ്സ് ഒരു 10 ഡേയ്സിനുള്ളിൽ നമ്മൾ ഇൻട്രോളിലെ ഏത് പ്രോഡക്റ്റും നമുക്ക് ചെയ്ത് കൊടുക്കാം.
ശരി ശരി.
ഇത് ആക്ച്വൽ കോസ്റ്റ് 85 ആ റേഞ്ച് വരുന്നതാണ്.
ആഹാ
നമ്മളിപ്പോൾ ഇതൊരു 69-ന് നമ്മളിതിപ്പോൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആഹാ. ഇതെന്തുവാ ഇത്?
ക്രോക്കറി ഷെൽഫ്, അതിന് ഓഫറുണ്ട്.
ഓഫറുണ്ടോ?
ഇത് എല്ലാത്തിനും ഇത് ക്രോക്കറി ഷെൽഫായിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
എല്ലാത്തിനും ഓഫറുണ്ട്.
നമ്മൾ കിച്ചൺ എല്ലാം കബോർഡായിട്ട് യൂസ് ചെയ്യാം.
നല്ല ഫിനിഷിംഗ് ഉണ്ട്.
ആ അതെ, ഇതാകുമ്പോൾ 44,500 ഇതിൻ്റെ റേറ്റ്.
എത്ര വരും? ആ,
നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 338 ആ റേഞ്ചിലൊക്കെ അതെ അതെ.
38. ഇത് ഒരു നല്ലൊരു കളർ, ഒരു ഗ്രീൻ കളർ.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ടച്ച് ചെയ്യുന്ന ഗ്രീൻ ഷെയ്ഡ് വുഡൻ്റെ ഇത് ഫിനിഷ് ചെയ്യുന്നത്.
അതിന്റെ ഇടയ്ക്ക് ഈ വുഡൻ വന്നപ്പോഴത്തേക്കൊരു ക്ലാസ്.
ഇപ്പോൾ കുറച്ച് കസ്റ്റമേഴ്സിനെല്ലാം വുഡൻ്റെ ഫിനിഷിങ് വേണമെന്ന് പറയുന്നുണ്ട്.
ആ, ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ ആണ് ഈ 5 year warranty.
വണ്ടി വരുന്നുണ്ട്. Warranty actual cost വന്നിട്ട് 1.20ഓളം റേറ്റ് വരുന്നത്. 59,999 ഇത്
ഓ, 1.20-ന്റെ സാധനം 89,900-ന്.
89,999.
ഓക്കെ, അതാണ് ഈ ഓണം ഓഫറിന്റെ ഒരു പ്രത്യേകത, സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്.
അതെ, സ്പെഷ്യൽ. അതെ അതെ, പ്രീമിയം സോഫ വരുന്നത് ഇത് ഈ ഒരു പീസേ ഉള്ളൂ. ആക്ച്വൽ കോസ്റ്റ് വന്നിട്ട് 42 ആ റേഞ്ച് വരുന്ന പോക്കറ്റ് സ്പ്രിംഗ് എന്ന സോഫയാണ്.
ആഹാ,
ഇത് നമുക്കൊരു 25,000 നമുക്കിത് ഡെലിവറി ചെയ്ത് കൊടുക്കും. അത് 29,000 ആണ് നമ്മൾ ഓഫർ കഴിഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മളതൊരു 25,000-ന് നമ്മളത് ഡെലിവറി ചെയ്ത് കസ്റ്റമർക്ക് കൊടുക്കും.
ലാസ്റ്റ് ആണ് നമ്മൾ. ഓക്കെ, 25,000.
20.
ഇത് സോഫ കം ബെഡ് ആണല്ലേ?
ആ സോഫ നമുക്കിപ്പോൾ ഇൻട്രോയിലെ പ്രോഡക്റ്റ് തന്നെ ഇത്. Sofa cum bed plus divan cot കൊണ്ട് ദിവാൻ അതാണ്ട് ഈ ഒരു സെറ്റ് ആകുമ്പോൾ നമുക്ക് ദിവാൻ കൊണ്ട് ഒരു പർപ്പസ് ആയിട്ട് അങ്ങനെ ഇരിക്കാൻ പറ്റും.
ദിവാൻ കോട്ട 3 in 1 ആണ്. ആ ഓക്കെ ഓക്കെ.
പിന്നെ ഒന്നും കൂടെ ഒന്ന് മോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നമുക്ക് ബാക്ക് സപ്പോർട്ട് ചെയ്ത് അവിടെ നിന്ന് പൊന്തിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആണ്ട് ഒരു സോഫയായിട്ട് ഒത്തിരി ഉപയോഗം.
ബാക്ക് സോഫ ആക്കണമെങ്കിൽ ആ അടിപൊളി. ഒത്തിരി ഉപയോഗമുണ്ടല്ലേ? ഒത്തിരി.
സ്പേസ് കുറഞ്ഞ ഫ്ലാറ്റിലേക്കൊക്കെ ഇത് ഒരുപാട് പോകുന്നുണ്ട്.
ആ ഹാ ഹാ, അത് ശരി.
ഇപ്പോൾ എറണാകുളം കല്ലൂർ ഒരു കസ്റ്റമർക്ക് 4 സീറ്റർ വേണമെന്ന് പറഞ്ഞ് നമ്മളത് കസ്റ്റമൈസ് ചെയ്ത് കൊടുത്ത് ഇതിൻ്റെ കസ്റ്റമൈസ് ഉണ്ട്.
ആ ഹാ ഹാ, കസ്റ്റമൈസേഷൻ ഉണ്ട്. ആ, ഉപയോഗവും ഭയങ്കര നൈസാണ്.
അതെ അതെ, ഭയങ്കര ഉപയോഗം.
അപ്പൊ
ഇതിൻ്റെ ആക്ച്വൽ കോസ്റ്റ് 32,000 ആണ്.
32.
നമ്മൾ 24,000 നമ്മളിപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുക കസ്റ്റമർക്ക്. അത് തന്നെ ഇനിയും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
ആ ഹാ, 24 കൊള്ളാം, നൈസ്.
24,000 20 ആയിട്ട് പറ്റും. ഏത് കളർ വേണമെങ്കിലും നമുക്ക് ചോയ്സ്, ഇത്രയും കളേഴ്സ് ചെയ്യാൻ പറ്റും.
കളേഴ്സിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്യാം. ആ, ഇതല്ലേ ഇത്?
ആ അതെ അതെ, ആ ഷെയ്ഡാണ്.
ആ, ലെതർ ഓപ്ഷൻസും ഉണ്ട്.
ആ ലെതർ ഓപ്ഷൻ മാക്സിമം ഒരു 10 days ആ ഒരു സമയം നമുക്ക് എടുക്കാം.
ആ ആ, കംഫോർട്ടാണ് എല്ലാവരുടെയും ഒരു മെയിൻ.
അതെ അതെ
റിക്ലൈനർ ഇപ്പം ആദ്യമൊക്കെ ഭയങ്കര ലക്ഷറിയുടെ ഭാഗമായിരുന്നെങ്കിൽ പോലും ഇപ്പം എല്ലാവരും മേടിക്കുന്നുണ്ട്.
അതെ, അയ്യോ
ആ ഓക്കെ, ശരിയാ.
അതെ, ഇരിക്കാനും ഹോം തിയേറ്ററിൽ സെറ്റ് ചെയ്യുന്ന ആൾക്കാർ ഇത് കൂടുതൽ വാങ്ങിച്ചുകൊണ്ട് പോകുന്നു.
ഇരിക്കല്ല, നല്ല രീതിയിൽ കിടക്കാം. ആ,
പിന്നെ മെക്കാനിസത്തിന് എല്ലാത്തിനും 1 ഇയർ വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ആക്ച്വൽ കോസ്റ്റ് 129 വരും. നമ്മളിപ്പോൾ ഓണം സ്പെഷ്യൽ ഓഫർ ആയിക്കോട്ടെ നമ്മൾ 79,999-ന് ഈ 5 സീറ്റ് നമ്മൾ കൊടുക്കുന്നത്.
79 ഓഫർ.
ആരും അത്രയും ഓഫർ കൊടുത്തിട്ടുണ്ട്.
ഒരു റിക്ലൈനർ ചെയറിന് തന്നെ ഏതാണ്ട് 35 40 അടുപ്പിച്ചൊക്കെ ആവുന്നുണ്ട് അല്ലേ?
ആ 35 40 ആ റേറ്റൊക്കെ വരും. പക്ഷേ ഇത് ഫുൾ സെറ്റാണ്, നമ്മൾ ആ റേറ്റിന് യൂസ് ചെയ്യാൻ പറ്റും.
ഫുൾ സെറ്റ്, ഫുൾ. അതായത് ഈ ഒരു ചെയർ വരും, ആ ഒരു ചെയർ വരും, ഈ 3 സീറ്റ് ഉള്ളതിനകത്ത് നടുക്ക് നോർമലാണ്, അതിൻ്റെ അപ്പുറം ഇപ്പുറം ഉള്ളത് റിക്ലൈനർ ആണ്.
അതിൻ്റെ അപ്പുറം അപ്പുറം ഉള്ളത് അത് റിക്ലൈനറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
അപ്പം ഒരു ഹോം തിയേറ്റർ ഒക്കെ നിങ്ങൾ സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു നല്ല ഓപ്ഷനാണ്. ഇതും ഒരു ലാസ്റ്റ് പീസ് ആണ്. ഇത് എൻ്റെ 56,500 ആയിരുന്നു ഇതിൻ്റെ MRP and 39,999 ആയിരുന്നു. ആൻഡ് ചേട്ടാ ഓഫർ എന്താണ്?
ഓഫർ ഓണം ഓഫർ ഇത് ബൾക്കി ടൈപ്പ് വരുന്ന വലിയ സോഫയാണ്.
എത്രയായിരിക്കും? അതെ അതെ അതെ.
ഒരു 3 സീറ്റ് ആണെങ്കിൽ നമുക്ക് 4 പേർക്ക് അതിൻ്റെ അകത്ത് ഇരിക്കാൻ പറ്റും.
ആ
കുറച്ചും കൂടെ വൈഡായിട്ടുള്ള സോഫയാണ്. ആക്ച്വൽ കോസ്റ്റ് 56,500, നമ്മൾ ഓഫർ എടുക്കുന്നത് 39.
ആ ആ
നമ്മളിപ്പോൾ ഈ വ്ലോഗ് ചെയ്യുന്നതുകൊണ്ട് ഓണം ഓഫറും കൂടെ ആയതുകൊണ്ട് നമ്മളൊരു 25,000-ന് നമ്മൾ ഡെലിവറി ചെയ്തു.
25 എന്ന് പറയുമ്പോൾ ഇതിന്റെ MRPയുടെ പകുതിയെക്കാട്ടിയും കുറവ്.
ലാസ്റ്റ് പീസ് ഇതിൻ്റെ വേണോ ഇങ്ങനെ അതെ വെച്ചിരിക്കുന്ന ആർട്ടിഫിഷ്യൽ ലെതറാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ആഹാ, റീപ്ലേസ്മെന്റ് വാറണ്ടി എന്ന് പറയുമ്പോൾ
അതിന് 1 ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട്. റീപ്ലേസ് ഇപ്പോൾ പൊടിഞ്ഞു അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ നമ്മളത് എടുത്തിട്ട് റീപ്ലേസ് ചെയ്ത് മീൻസ് ആ ക്ലോത്ത് മൊത്തം നമ്മൾ സെറ്റ് ചെയ്ത് മാറ്റി കൊടുക്കും.
ശരി ശരി. ഇങ്ങനെ നോക്കുമ്പം ഇതൊരു നല്ല ഒരു കോർണർ സോഫയായിട്ടായിരിക്കും നിങ്ങൾക്ക് തോന്നുന്നത്. ഇവിടുന്ന് നല്ല ലെങ്തിനുള്ള ഒരു കോർണർ സോഫ, ഫുൾ ഫാമിലിക്ക് ഇരിക്കുകയും കിടക്കുകയൊക്കെ ചെയ്ത് റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റുന്ന ഒരു മോഡല്.
ഫാമിലി ഇരിക്കാൻ പറ്റുന്ന അതെ മോഡലാണ്.
ഇനി ഇതിന് ഒരു യൂസും കൂടിയുണ്ട്. ഒരു വട്ടം കൂടി ഇരുന്ന് വർത്താനം പറയേണ്ട എന്തെങ്കിലും ഒരു സാഹചര്യം, അല്ലെങ്കിലും സ്നാക്സ് ഒക്കെ കഴിക്കുവാണെങ്കിൽ ഇതിൻ്റെ നടുക്കിരുന്നിട്ട് എല്ലാവർക്കും എത്തിയെടുക്കാം.
ആ അതെ അതെ അതെ, നടക്കുന്നത് ഒരു ടീ പോക്കറ്റ് യൂസ് ചെയ്യാൻ പറ്റിയത്
അതെ, അങ്ങനെ പറ്റുന്ന ഒരു ഇതെന്താ സംഭവം?
ഇത് സോഫ കം ബെഡാണ്.
സോഫ കം ബെഡ്.
ഇനി ഇത് ബെഡാക്കുക.
ഇത് മറിക്കാൻ പറ്റുമോ?
ആ മറിക്കാൻ പറ്റുമോ?
ഓ, ഞാൻ ഓർത്തു ഇത്രയും ഇങ്ങനെ മടക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഇല്ല ഇല്ല ഇല്ല, വിചാരിച്ചു ബെഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതിൻ്റെ മറ്റേ ഒരു സംഭവമായിട്ട് നമ്മൾ നേരത്തെ സോഫ കം ബെഡിൻ്റെ വേറൊരു സംഭവമായിട്ട് യൂസ്.
ആഹാ, അയ്യോ, ഞാൻ ബെഡാക്കാന്ന് വിചാരിച്ചപ്പോ ഞാൻ വിചാരിച്ചു ഇത് തന്നെ പോവായിരിക്കുമല്ലോ.
ഇല്ല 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 ഇല്ല, ഇതിപ്പോൾ ലോക്കായി.
പക്ഷെ ഇങ്ങനെ അടിപൊളി. ഇത്
ഇത് നമ്മൾ ഫ്ലാറ്റിലേക്കൊക്കെ ഏറ്റവും കൂടുതൽ പോകുന്നൊരു സംഭവം.
ഏറ്റവും ഇതിന്റെ റേറ്റ് പറയും.
ഇതിന് ആക്ച്വൽ കോസ്റ്റ് വന്നിട്ട് 42 ആ റേറ്റ് വരുന്നത്. ഇത് ഒരു 35,000-ന് നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കും.
കൊടുക്കാൻ പറ്റും. അയ്യോ,
35,000. കാരണം ഈ ഒരു റേറ്റിന് അത് ഭയങ്കര വെർത്തായിരിക്കും.
ഇങ്ങനെ എടുക്കുമ്പോ ഏകദേശം എത്ര സൈസ് വരും?
ഇത് ഒരു ഭാഗം വന്നിട്ട് 5 അടിയും കിട്ടും, ഒരു ഭാഗം വന്നിട്ട് നമുക്ക് 8 അടിയും കിട്ടും.
8 അടി.
വാഷബിൾ ആട്ടോ, നമുക്ക് സിബ് ഉണ്ട് അതിനകത്ത്.
ആ ഹാ വീണ്ടും വേണ്ട ഒരു ലാസ്റ്റ് പീസ് സോഫ ഇവിടെ റെഡിയാണ്.
അതുകൊണ്ട്
അപ്പം പറയൂ.
ഇത് നമ്മൾ ഓണത്തിന് ഓഫറായിട്ട് ഇട്ടിരിക്കുന്നത്.
ആ 42.
ആക്ച്വൽ കോസ്റ്റ് 42,000 വരുന്നതാണ്. നമ്മളൊരു 25,000-ന് ചെയ്ത് കൊടുക്കാം. പോക്കറ്റ് സ്പ്രിങ് വരുന്ന സോഫ, പ്രീമിയം സോഫ, വുഡൻ പാനലും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ നിങ്ങളിപ്പോൾ കണ്ട എല്ലാ റേറ്റിൻ്റെ ഇങ്ങനത്തെ ഓഫർ സോഫയൊക്കെ ഒറ്റ പീസേ ഉള്ളൂ.
അതെ
അപ്പോൾ
അതെ അതെ ഓരോ പീസുകൾ വെച്ച് നമുക്കിത് കൊടുക്കാം, ഇനിയും വേണമെങ്കിൽ കൊടുക്കാം. പക്ഷേ ഇപ്പോൾ കിടക്കുന്ന പീസ് നമുക്ക് ഈ 25,000 വെച്ച് നമ്മൾ പ്രീമിയം സോഫ എല്ലാം ബഡ്ജറ്റിംഗ് ആയിട്ട് തന്നെ കസ്റ്റമർക്ക് കൊടുക്കാം ഈ ഓണത്തിന്.
കസ്റ്റമറിന് അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എത്രയും വേഗം ഇത് നിങ്ങൾ വന്ന് നേരിട്ട് കണ്ടറിഞ്ഞ് ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ ബുക്ക് ചെയ്താൽ മതി.
അതെ, ഇത് വന്ന് അതെ ഇഷ്ടപ്പെട്ട് എടുത്താൽ മതി. അതെ അതെ
അപ്പോൾ വീണ്ടും വേണ്ട ഒരു single piece last piece Onam ഓഫറുമായിട്ടൊക്കെ ഇവിടെ റെഡിയാണ്.
അതെ അതെ പോക്കറ്റ് സ്പ്രിങ് വരുന്നത്, ബാക്ക് റെക്രോണും വരുന്നത്, നല്ല സപ്പോർട്ടുള്ള സോഫയാണ്.
ആ
ഇതിന് 5 കൊല്ലം വാറണ്ടിയും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതിൻ്റെ ആക്ച്വൽ കോസ്റ്റ് വന്നിട്ട് 59,000 വരും.
ആ ആ
ഇത് നമ്മൾ 39,999-ന് ഇത് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കും. പ്രീമിയം മോഡൽ സോഫ, ജാസ്മിനി എന്ന് പറഞ്ഞൊരു സോഫയാണ്. ഒരുപാട് നമ്മളെ പിന്നെ ഫിലിം സ്റ്റാർസിൻ്റെ എല്ലാം വീട്ടിലെല്ലാം കിടക്കുന്ന സോഫയാണ്.
ആഹാ ഓ, ഒരു റോയൽ ലുക്കുണ്ട്.
കാരണം റോയൽ ലുക്കുണ്ട്.
ആ ആ
അതെ, ഇത് ഫുള്ള് വാഷബിളാണ്. ഫുള്ള് വാഷബിൾ വെച്ചാൽ ഇത് റെക്രോൺ എല്ലാം വാഷബിളാണ്. നമുക്ക് ഇൻട്രോളിൻ്റെ പ്രീമിയം സോഫയാണ് ജാസ്മിനി എന്ന് പറഞ്ഞത്.
ഓ, അപ്പൊ ഇത് നമുക്ക് എല്ലാ കളേഴ്സും അവൈലബിൾ അല്ലേ?
ഇത് എല്ലാ കളേഴ്സും അവൈലബിളാണ്. പക്ഷേ ഇത് ചെയ്യുന്നതിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ സാധാ സോഫ ചെയ്യുന്നതിനൊക്കെ പെട്ടെന്ന് ഇത് ചെയ്തെടുക്കാൻ പറ്റത്തില്ല.
ആ
കാരണം വുഡൻ ഹാൻഡിലും കാര്യങ്ങളും അത്രയും ഫിനിഷിങ്ങും കാര്യങ്ങളും വരുന്നുണ്ട്. ഇത് എല്ലാം hand made, full hand made.
അല്ലേ?
കൈ കൊണ്ട് ഇത്ര 25 ഡേയ്സ് എടുക്കുന്നത്.
അതുകൊണ്ടാണ് ഈ 25 ദിവസം എടുക്കുന്നത്. ഇപ്പം വേണ്ട ഒരു ഉഗ്രൻ തേക്കിന്റെ കട്ടിൽ ഇവിടെ റെഡിയാണ്. നല്ലൊരു മാട്രസും ഉണ്ട്.
7 ഇഞ്ച് കനമുള്ള സ്പ്രിംഗ് മാട്രസ് ആണ്. ആ തേക്കിൻ്റെ ഡിപ്പോ തേക്കിൻ്റെ കട്ടിലാണ്. ഫുള്ള് പലക വരുന്ന കട്ടിൽ.
ഫുള്ള് പലക.
കട്ടിൽ മാത്രം 24,500 റേറ്റ് വരും.
ആ
പക്ഷേ നമ്മൾ കട്ടിൽ മാട്രസ് കൊണ്ട് നമ്മൾ ഇപ്പോൾ ഇവിടെ കൊടുക്കുന്ന റേറ്റ് 27,999 രൂപ.
5.
25 വരും. മാട്രസിന് 14,500 രൂപ മാട്രസിന് റേറ്റ് വരും. പക്ഷേ കട്ടിൽ മാട്രസും കോംബോ ഓഫറിൽ നമ്മൾ ഓണത്തിന് സ്പെഷ്യൽ ഓഫറായിട്ട് 27,999-ന് നമ്മൾ ഡെലിവറി.
പക്ഷെ കോംബോ ഓഫറിൽ ഓ തേക്കിന്റെ തന്നെ അലമാരകളല്ലേ ഇതെല്ലാം?
തേക്കിന് അതെ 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 അതായത് ഡിപ്പോ ഇത് വന്നിട്ട് 39 ആ റേറ്റ് വരുന്നതാണ്.
ഈ അലമാരയുടെ റേറ്റ് ഒക്കെ എങ്ങനെ സ്റ്റാർട്ടിങ്? ആ
നമുക്കിത് ഇപ്പോഴത്തെ ഒരു ഓഫർ ഇട്ടിട്ട് നമ്മൾ 27,999-ന് നമുക്ക്.
ഈ 2 ഡോർ ഇത്രയും ഇതെല്ലാം.
അതെ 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 2 ഡോർ അലമാര സെറ്റായിട്ട് നമുക്ക് ഈ നല്ല വാതിൽ അങ്ങനെയുള്ള കാര്യത്തിനെല്ലാം നമുക്ക് എന്നൊക്കെ പറയുന്ന സംഭവത്തിൽ നമുക്ക് സ്പെഷ്യലായിട്ട് നമ്മൾ ഇറക്കിയ കുറേ വാർഡ്രോബുണ്ട്.
ആ ഹാ ഹാ ശരി ശരി. ആഹാ 27.
ഇതെല്ലാം നമ്മൾ 27,999 നമ്മൾ കസ്റ്റമർക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കും.
ഓക്കെ,
പിന്നെ അതും വേണം ബജാജ് ചെയ്യാം. 27,799 വെച്ച് 10 മാസം അടച്ചുകൊണ്ട് 10 മാസം ബജാജിൻ്റെ കാർഡ് നോക്കുമ്പോൾ അവർ ആധാർ കാർഡും പാൻ കാർഡുമായിട്ട് വരുവാന്നുണ്ടെങ്കിൽ അത് വെച്ചുകൊണ്ട് നമുക്ക് നോക്കിയിട്ട് ചെയ്യാൻ പറ്റും.
10 മാസം. ഓ,
അവർ സിബിൽ സ്കോറും ഒന്നുമില്ല, ജസ്റ്റ് ആധാർ ജസ്റ്റ് വരുമ്പോൾ ആധാർ കാർഡ് പാൻ കാർഡ് എന്തെങ്കിലും എല്ലാ കസ്റ്റമറിലും കാണും.
അപ്പൊ അതിന് വേറെ ഫോർമാലിറ്റി ഒന്നുമില്ല, നമ്മൾ ഇവിടെ വരും.
പിന്നെ പാസ്ബുക്കിൻ്റെ കോപ്പിയോ അല്ലെങ്കിൽ അവരുടെ അക്കൗണ്ട് നമ്പറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ 5 മിനിറ്റ് 10 മിനിറ്റിനുള്ളിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓ, നമ്മളൊരു വേറൊരു ഗ്രീൻ കളർ സോഫ കണ്ടിട്ടുണ്ട്.
അതെ,
അപ്പൊ ഇതിന് 49,999 ആണ്.
അത് ഓഫർ കഴിഞ്ഞിട്ടുള്ള റേറ്റ്. അത് അതിന് MRP rate 66,800, 64 49.
ഓ, MRP 64. Okay, offer ഇതാണ്. ആൻഡ് ഇനി ഓണം സ്പെഷ്യൽ
ഓണം സ്പെഷ്യൽ നമ്മൾ 44,999, 5000 രൂപ പിന്നെ അതിൽ നിന്ന് കുറച്ചിട്ടുണ്ട്,
44. അപ്പം പിന്നെ അതിൽ നിന്ന് കുറച്ചു.
ആൻഡ് ഇതിന്റെ സ്റ്റിച്ചിങ്, ഇത് വേറൊരു പീസ് അല്ലയോ?
സ്റ്റിച്ചിങ് ഒക്കെ ആയിരുന്നു. അതെ അതെ, സ്റ്റിച്ചിങ് കാര്യം. അതെ അതെ, വേറെ പീസ്, ഒരു ലെയർ എക്സ്ട്രാ വരുന്നത്.
ഇൻട്രോ ഫർണിച്ചറിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് നിൽക്കുന്നത്. ഇവിടെ ഫുൾ ഡൈനിങ് ടേബിളാണ് അല്ലേ? ഡൈനിങ് ടേബിൾ, ഡൈനിങ് സെറ്റ് ഒക്കെയാണ് ഇവിടെ ഉള്ളത്.
അതെ, ഡൈനിങ് ടേബിളാണ് ഫുള്ള്.
അപ്പൊ ഞാൻ ഇവിടുത്തെ എനിക്ക് ഇഷ്ടപ്പെട്ട 4 വെറൈറ്റീസ് ഞാൻ ചൂസ് ചെയ്യാം. അപ്പൊ അതിന്റെ റേറ്റും കാര്യങ്ങളും ഒക്കെ പറയും.
അതെ, പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഒന്നാമത്തത് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാണ്. ഇതെന്തുവാ സാധനം?
ഇത് മിൽക്കി വൈറ്റ് ഗ്ലാസ് ആണ് വരുന്നത്.
ആ ഹാ ആ
മിൽക്കി വൈറ്റിൻ്റെ ഗ്ലാസ്സാണ് വരുന്നത്. അതിൻ്റെ സൈസ് വന്നിട്ട് 6ക്ക് 3.5 സൈസ് വരും.
ശരി.
പിന്നെ ഒരു ഹെവി ചെയർ വരുന്നുണ്ട്, MS-ൻ്റെ ചെയർ.
ആ ഹാ ഹെവി ചെയർ ഞാനേ വലിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു സുഖമായിട്ടെങ്കിൽ വരുമെന്ന്, പക്ഷെ നല്ല വെയിറ്റ് ഉണ്ട്.
ആക്ച്വലി സുഖമായിട്ട് വരുന്നുണ്ട്. നല്ല വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട്. ഇത് ഇമ്പോർട്ട് ഐറ്റം ചെയറാണ്.
ആ മെറ്റലാണ്. നിങ്ങൾക്ക് ശബ്ദം കേൾക്കുന്നുണ്ടോ?
അതെ,
രണ്ടാമത് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ചെയറാണ്.
ഫൈബർ ടൈപ്പ് വരുന്ന മെറ്റീരിയൽ, മലേഷ്യൻ സാധനമാണ്. ഈ ടീ പോയും വരുന്നുണ്ട്.
കൂടെ തന്നെ ഒരു ടീപ്പോയും ഉണ്ട്.
നമുക്ക് ഇപ്പോഴത്തെ ഓഫറായിട്ട് ഒരു 1999 നമുക്ക് 19.
19. നല്ലൊരു മെറ്റീരിയൽ ആണ്, ഒരു വെറൈറ്റി ആണ്.
അതെ
എനിക്ക് ഇഷ്ടപ്പെട്ട മൂന്നാമത്തെ ഡൈനിങ് സെറ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇതിൽ എന്നെ ഹഠാതെ ആകർഷിച്ചത് ഈ ഒരു വർക്കാണ്.
അതെ അതെ, CNC വർക്കാണ്.
ആ ഇനി എനിക്ക് ഇഷ്ടപ്പെട്ടത്, എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു കേട്ടോ. റൗണ്ട് ടേബിളിന്റെ കൂടെ 4 ചെയർ വരും.
4 റബ്ബുഡാണ് വരുന്നത്. അതിൻ്റെ
10,000 രൂപയിൽ താഴെ. 9.
9999. ലോബിയിലും ഗാർഡനിലെല്ലാം നമുക്ക് ഇട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് വാട്ടർ പ്രൂഫാണ്.
എനിക്ക് തോന്നുന്നു ഈ ലോബിയൊക്കെ ഇപ്പോഴത്തെ വീട് വെക്കുന്നവരെല്ലാവരും ഓപ്പൺ സ്പേസ് എല്ലാവരും അങ്ങനെ കണ്ടെത്തുന്നുണ്ട്.
അതെ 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 അതെ, ആന്നാന്ന്
ഈവൻ പഴയ വീട്ടിലാണെങ്കിൽ തന്നെ അവര് ഓൾമോസ്റ്റ് അങ്ങനെ ഒരു സ്പേസ് ഇപ്പൊ ബാൽക്കണിയിലോ എവിടെങ്കിലും ഒക്കെ കണ്ടെത്തുന്നുണ്ട്.
ആന്ന് ആന്നാന്ന് ആന്ന്, അതെ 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 അതെ.
അപ്പൊ അങ്ങനെയുള്ള ഇടത്ത് പറ്റിയ ഒരു പീസാണിത്.
ഫസ്റ്റ് വന്നിട്ട് 38 വരും.
ആ
നമുക്കിതിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്കൊരു 32-നൊക്കെ ഡെലിവറി.
30, അതായത്
അതായത് ഈ ടേബിള് ഒരു 3 സീറ്റ് 2 സിംഗിള്.
സോ ഫൈനലി നമുക്ക് ഇവിടുത്തെ ഒരു പ്രീമിയം സംഭവം കാണാം അല്ലേ?
അതെ, തേക്കിൻ്റെ ഡൈനിങ് ടേബിളാണ്. നമ്മൾ എടുത്താൽ പൊങ്ങത്തില്ല, പൊക്കി നോക്കിയോ പൊങ്ങത്തില്ല, നല്ല വെയിറ്റാണ്.
ഇത് ആ അതെ, പൊങ്ങുന്നില്ല.
നല്ല നമ്മളിവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഡൈനിങ് ടേബിൾ ഏതിനും ഗ്രാനൈറ്റ് ആണെങ്കിലും ഗ്രാനൈറ്റ് ഇട്ട് കൊടുക്കാം.
ആ
പിന്നെ ഗ്ലാസ് വേണമെങ്കിൽ ഗ്ലാസ് ഇട്ട് കൊടുക്കാം.
ഉം ഉം ഉം
മിൽക്കി വൈറ്റിൻ്റെ ആണെങ്കിൽ മിൽക്കി വൈറ്റിൻ്റെ. ഇപ്പോൾ ഗ്രാനൈറ്റ് ഇപ്പോൾ നമ്മളതിൽ ഒരുപാട് സ്റ്റോക്കുള്ളത്.
ഉം ഉം
ഇപ്പോൾ കസ്റ്റമർക്ക് പറയാൻ അതിൻ്റെ റേറ്റിന് ചെറിയ വേരിയേഷൻ വരുന്നുണ്ട് ഗ്ലാസിന് പകരം. ഇപ്പോൾ ഗ്രാനൈറ്റ് ട്രെൻഡായി കഴിഞ്ഞ് മൊത്തം.
അതെ അതെ, ഹെവി ചെയറാണ്.
ഹെവി തേക്കിൻ്റെ തന്നെ അടിയിലെല്ലാം തേക്കാണ് വരുന്നത്.
അതുമല്ല ഈ ചെയറിന് നല്ല കംഫർട്ടാണ്.
ആ, ഇരിക്കാൻ നല്ല കംഫർട്ടാണ്.
ഇത് സിംഗിൾ ചെയറായിട്ട് എവിടെയെങ്കിലും ഇടാനും ഒക്കെ ആണെങ്കിലും നല്ല കംഫർട്ട് ഉണ്ട്.
അതെ അതെ, ഇടാനുമായിട്ട് ഏറ്റവും നല്ല ടേബിളും ചെയറും വരുമ്പോൾ നമ്മൾ ആക്ച്വൽ കോസ്റ്റ് വന്നിട്ട് 1.20 ആ റേറ്റ് വരും. കാരണം ഹെവിയാണ്.
1,20,000
1,20,000 രൂപ. അതിൻ്റെ പകുതി റേറ്റ് നമ്മൾ ഇട്ടിട്ടുണ്ട് 69,999 രൂപ.
ഓണം സ്പെഷ്യൽ.
ഓണ സ്പെഷ്യൽ ഓഫറാണ്.
ഇതൊക്കെ ഇവിടെ കാണാം, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതെല്ലാം നിങ്ങളെ കാണിക്കണമെന്ന് ആഗ്രഹമുണ്ട് ഞങ്ങൾക്ക്.
അതെ
പക്ഷേ ഈ പറയുന്ന പോലെ സമയത്തിന്റെ പരിമിതി മൂലമാണ് നമ്മളുടെ മെയിൻ അട്രാക്ഷൻ അല്ല കേട്ടോ, ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ അല്ല, എനിക്കിഷ്ടപ്പെട്ട കുറച്ചെണ്ണം നിങ്ങളെ കാണിച്ചത്.
അതെ അതെ അതെ
നിങ്ങളിവിടെ നേരിട്ട് വന്ന് കണ്ടാൽ ചിലപ്പോൾ നിങ്ങളെ ഹഠാതെ ആകർഷിക്കുന്ന ഒരുപാട് പീസുകൾ ഇവിടെ ഉണ്ടാകും.
അതെ അതെ അതെ,
ഇനി ഇങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല, ഫുൾ വുഡ് വരുന്ന ഒരു ഡൈനിങ് ഇത് വേണമെങ്കിൽ, അതും തേക്കിന്റെ തന്നെ വേണമെങ്കിൽ അതും ഇവിടെ ഉണ്ട്.
തേക്കിൻ്റെ അതെ. 5ക്ക് 3 ടേബിളാണ്. അതിൻ്റെ ചെയറും വരുന്നുണ്ട്. കോസ്റ്റ് വന്നിട്ട് 44 റേറ്റ് വരും.
ആ
നമ്മൾ ആഫ്റ്റർ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഇത് 33,999 നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കും വിത്ത് ഗ്ലാസ്.
33 വിത്ത് ഗ്ലാസ്. എല്ലാവരുടെ ഒരു വലിയ കൺസേൺ ആണ്, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഒന്ന് ഒരുങ്ങാനായിട്ട്, ഒരുങ്ങിയിട്ടുള്ള സംതൃപ്തി എന്ന് പറയുന്നത് നന്നായിട്ട് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് കാണുമ്പോഴാണ്, മറ്റുള്ളവരെ കാണിക്കുന്നതിന് മുമ്പായിട്ട്.
അതെ,
അപ്പോൾ അതിന് പറ്റിയ നല്ലൊരു ഡ്രസ്സിങ് ടേബിൾ ഒന്നല്ല ഒരുപാടുണ്ട്. അതെ, ഇതാവുമ്പോൾ ഒരു ഫുൾ ലെങ്ത്തിൽ നമുക്ക് കാണാം. പിന്നെ ഇത് കുറച്ചിപ്പം വീട്ടിലെ അംഗസംഖ്യ കൂടുതലാണെങ്കിൽ അടിയിടാതെ ഒരു ഫ്രെയിമിൽ തന്നെ 2-3 ആൾക്കാരെയൊക്കെ കാണാൻ പറ്റുന്ന തരത്തിലും, പിന്നെ ഒരു ലെങ്ത് ആയിട്ടും ഇതിനൊരു ഒരു ഡ്രോയർ വെച്ചിട്ടുണ്ട്.
വൈഡായിട്ട് അതെ കാണാം. ഡ്രോയറും കാര്യങ്ങളും വെച്ചുകൊണ്ട്.
ഇത് എല്ലാം ഏകദേശം ഒരു
ഇത് മൂന്ന് നമുക്ക് 8,999 നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കും.
8,999-ന്.
8.
റൂമിലുള്ള ഒരു സ്റ്റോറേജ് സ്പേസും ഇതിനൊക്കെ ഉണ്ട്.
ആ അതെ അതെ, ആ വലിയ കബോർഡ്.
1 2 3. പിന്നെ ഒരു വലിയ കബോർഡ്, പിന്നെ നമ്മുടെ ചെറിയ ചെറിയ കുനുകുന മേക്കപ്പ് പ്രൊഡക്ട്സ് ഒക്കെ വെക്കാനുള്ള ഒരു സംഭവം, ആൻഡ് ലൈറ്റ് ചേഞ്ച് ചെയ്യുന്ന ഒരു കണ്ണാടി.
അതെ,
ആൻഡ് ഇത് ഇതും ഉണ്ട് കേട്ടോ, സ്റ്റൂള്, നല്ലൊരു ഹെക്സഗൺ ഷേപ്പിലുള്ള നല്ലൊരു സ്റ്റൂള്. ഇത് ഇതിനകത്തിടാതെ നമുക്ക് വേണമെങ്കിൽ എവിടെ വേണമെങ്കിലും കൊണ്ടിടാം. നല്ലൊരു ഷോ പീസ് ആണ്. ഇതെല്ലാം കൂടിയിട്ടുള്ള ഒരു റേറ്റ് വരുന്നത് വേണ്ടേ ഇത്രയുമാണ്. നമ്മൾ ഇവിടുന്ന് പോവാന്ന് വിചാരിച്ചപ്പോഴേ ഇത് കണ്ടോ, ഇതിനകത്തൊരു വർക്ക് എന്നെ ഹടാതെ ആകർഷിച്ചത്. ഇതെന്തു മെറ്റീരിയൽ?
അത് വെന്നീർ എന്നുള്ള മെറ്റീരിയൽ അതിൻ്റെ അകത്ത് വരുന്നത്.
അതല്ലേ, നല്ല രസമുണ്ട്.
അതിൻ്റെ ലാമിനേഷൻ ചെയ്തിരിക്കുക അത്. അതിന് അതെ അതെ, നല്ല
ഇവിടെ സോൾഡ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഇതിന്റെ ഇടയിൽ തന്നെ അല്ലേ?
ആ ഓഫർ, ഈ ഓഫറെല്ലാം ഓഫറായിട്ട് വന്നുകൊണ്ട് അതെല്ലാം സോൾഡ് ആയിരിക്കുന്നത്, പെട്ടെന്ന് തന്നെ സോൾഡ് ആയതാണ്.
ആ ഹാ ഹാ ആ ഓക്കെ ഓക്കെ
ഇതൊക്കെ നമ്മളൊരു 3500 ആ റേഞ്ചൊക്കെ നമ്മൾ.
ഓക്കെ. അപ്പൊ നിങ്ങളല്ല ആദ്യമായിട്ട് ഇവിടെ ഓഫർ ഉണ്ടെന്ന് അറിയുന്ന ആൾക്കാര് അല്ലേ?
അതെ അതെ,
ഇവിടെ സെയിൽ നടക്കുന്നുണ്ട്. ദേണ്ട ഇവിടൊക്കെ ദേ കണ്ടോ പേപ്പറിലൊക്കെ എഴുതി വെച്ചേക്കുന്നത്. ഇത് വിറ്റുപോയ സാധനങ്ങളും ഉണ്ട് ഇതിന്റെ ഇടയിൽ.
അതെ അതെ.
അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലെ നിങ്ങളുടെ പേര് ഇതിനകത്ത് എഴുതി ഒട്ടിച്ചു വെക്കാനായിട്ട് വേഗം വന്ന് പേരൊക്കെ ഒട്ടിച്ചു വെച്ചോളൂ.
നമുക്ക് 2500 2000 തൊട്ടൊക്കെ TV stand വരുന്നുണ്ട്.
2500 തൊട്ടുള്ള TV സ്റ്റാൻഡുണ്ട്.
TV stand, അതെ അതെ അതെ.
അപ്പോൾ അതിനകത്ത് തന്നെ പിന്നെ കുറച്ച് കുറച്ച് അല്ല ലിവിങ് ഏരിയ ബൾക്കി ടൈപ്പ് ഉണ്ട്.
ബൾക്കി ടൈപ്പായിട്ടുള്ള വരുന്ന മോഡൽ വരുന്നുണ്ട്. പിന്നെ അതിനൊക്കെ രണ്ട് ഈ മോഡൽ അപ്പുറം അപ്പുറം നമുക്ക് സ്റ്റോറേജ് വരുന്ന ഫ്ലവറൊക്കെ വെക്കാനുള്ള സ്പേസും കാര്യങ്ങളെല്ലാം വരുന്നത്.
ഇങ്ങനെയൊക്കെ അല്ലേ?
അതെ അതെ അതെ.
ഹാ ഹാ
അതാണ് 22 അതിൻ്റെ റേറ്റ്. നമുക്ക് 19,900 ഒക്കെ അതിൻ്റെ റേറ്റ് വരത്തുള്ളൂ ഈ വലിയ TV സ്റ്റാൻഡിന്. ഇതിൻ്റെ അകത്ത് നമ്മൾ LED ലൈറ്റും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, അതിൻ്റെ അകത്ത് തന്നെ വരുന്നുണ്ട് മുകളിൽ. ആ അതെ, കണക്ഷൻ കൊടുത്താൽ മതി.
ഇതിനകത്ത് തന്നെ ഉണ്ട്. അപ്പം നമ്മൾ കണക്ഷൻ കൊടുത്താൽ മതി.
നമ്മൾ കസ്റ്റമർ പാർട്ടീഷനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. വലിയ ഹാളിലെ പാർട്ടീഷനായിട്ട് നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും.
ഓ ശരിയാ, ഡൈനിങ്ങും ലിവിങ് ഏരിയയും തമ്മിലുള്ള ഒരു പാർട്ടീഷൻ.
ആ ഡൈനിങ്ങും ലിവിങ് ഏരിയയും തമ്മിലുള്ള സംഭവമായിട്ട് പാർട്ടീഷൻ.
ഇതും കൊള്ളാലോ.
ഇത് ഡിഫറെൻറ്റ് മോഡൽ ഡൈനിങ് ചെയറാണ്. ഇത് ബെല്ല മലേഷ്യ എന്ന് പറഞ്ഞ ബ്രാൻഡഡ് ഐറ്റം കേട്ടോ. നല്ല ചെയർ, ഇരിക്കാൻ നല്ല കംഫർട്ടുള്ള ചെയറാണ്. ഇതും ഗ്രാനൈറ്റ് ആണ് വരുന്ന ടോപ്പ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 55,555 ഓഫർ റേറ്റാണ്, ഓഫർ റേറ്റ്.
ഓഫർ റേറ്റ് അത് കൊള്ളാം.
പിന്നെ അതുകൊണ്ട് ഇത് വലിയ ചെയറാട്ടോ. ഇത് അതേ കണക്ക് തന്നെ ഇതും നല്ല ഹെവി ചെയറാണ്.
ആ
ഇതും നമ്മൾ 49,990 ഉള്ളൂ ഓഫർ, വലിയ ഗ്രാനൈറ്റിൻ്റെ.
ആ ഹാ.
അതെ.
ഇനി നമുക്ക് ഏത് ഫ്ലോറിലോട്ടാ? ഇപ്പം ഗ്രൗണ്ട് കഴിഞ്ഞ് ഫസ്റ്റ് കഴിഞ്ഞു, ഇനി നമ്മൾ സെക്കൻഡ് ഫ്ലോറിലേക്ക്.
ഇനി നമ്മൾ അടുത്ത മുകളിൽ, ഇനി സെക്കൻഡ് ഫ്ലോറിലോട്ട്
ഒരു മിനി ഹോം പാക്കേജ് ഇവിടെ ഉണ്ട്. നമ്മുടെ ഓണം സ്പെഷ്യലാണ്. വേണ്ട ഇത്രയും സാധനങ്ങളുണ്ട്. അതായത്
കട്ടിൽ വരുന്നുണ്ട്, ഒരു ആ കട്ടിൽ, ആ കട്ടിൽ വരുന്നുണ്ട്, ഒരു മാട്രസ് വരുന്നുണ്ട്, ഒരു 2 ഡോർ അലമാര വരുന്നുണ്ട്, പിന്നെ ഒരു സോഫ വരുന്നുണ്ട്, പിന്നെ ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്, ഈ 4 ചെയറും വരുന്നുണ്ട്.
ഈ കട്ടില്. ശരി. 4 ചെയറും ഇതെല്ലാം കൂടെ
അതെ, എല്ലാം കൂടെ 39,999 മാത്രമേ ഉള്ളൂ.
39,990.
കട്ടിൽ നമ്മളിപ്പോൾ ഒരു ഫാമിലി കോട്ടാണ് കാണിച്ചിരിക്കുന്നത്.
ഫാമിലി കോട്ട.
ഇനി ഇതിൻ്റെ ക്യൂൺ സൈസ് വേണമെങ്കിൽ നമുക്ക് ക്യൂൺ സൈസ് കട്ടിലും മാട്രസും കൂടെ ഇട്ടിട്ട് ഒരു 10 രൂപ വ്യത്യാസമേ വരത്തുള്ളൂ. 49,999-ന് ഈ സെയിം സാധനം തന്നെ നമുക്ക് സ്വിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
Okay okay.
ആ കട്ടിലാണ് നമ്മുടെ ഈ കട്ടിൽ.
ഓക്കെ. അപ്പൊ ഈ കട്ടിലിന്റെ ഡിഫറൻസിലാണ് നമ്മ കട്ടിലും മാട്രസും കൂടെ അതിന്റെ ഒരു 10.
ആണ്ട് ആ മാട്രസും കൂടെ ചേഞ്ച് ചെയ്യും. ചേഞ്ച് ചെയ്യുമ്പോൾ ഒരു 10,000 വ്യത്യാസം വരും. അതാകുമ്പോൾ നമുക്ക് 49,999-ന് ഈ കട്ടിൽ, ആ കോയർ മാട്രസ്, അതിൻ്റെ തന്നെ 6.25 അഞ്ചിൻ്റെ കോയർ മാട്രസ്, പിന്നെ 2 ഡോർ അലമാര, സോഫ, ഡൈനിങ് ടേബിൾ, 6 ചെയർ. അടിഭാഗം ഫുള്ള് പലക വരുന്ന എല്ലാം പലക വരുന്ന കട്ടിലാണ്.
ഇല്ല, മിനി അല്ല, ഒരു മെഗാ ഓണം ഓഫർ വേണമെങ്കിൽ അതും ഇവിടെ റെഡിയാണ്. ഇന്നത്തെ എന്തൊക്കെയുണ്ട്?
ഇതിൻ്റെ അകത്ത് ഈ കട്ടിൽ വരുന്നുണ്ട്.
ഈ കട്ടില്, മുട്ടൻ കട്ടില്.
ഈ കട്ടിൽ നമ്മൾ ആ 49-ന് പറയുന്ന ആ കട്ടിലാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്.
ആ ആ
ആ കട്ടിലിനകത്ത് നമുക്ക് മൊബൈലും വെക്കാനുള്ള ചെറിയ സ്പേസും കാര്യങ്ങളും വരുന്നുണ്ട്.
ഓ ഓ അത് കൊള്ളാം.
പിന്നെ 7 ഇഞ്ചിൻ്റെ സ്പ്രിംഗ് മാട്രസ് വരുന്നുണ്ട്.
ആ
പിന്നെ ഏതാണ്ട് ഈ UV ബോർഡിൻ്റെ 3 ഡോർ അലമാര, സാധാ വരുന്ന ലോക്കൽ അലമാര അല്ല വരുന്നത്, UV ബോർഡിൻ്റെ 3 ഡോർ അലമാര, ഹെവി അലമാര, ഒക്കെ ചെയ്യും.
ആ ഹാ ഹാ ഡ്രസ്സിങ്ങും ഉണ്ട്, എല്ലാം ഉണ്ട് അല്ലേ?
ഡ്രസ്സിങ് ഒരു സ്റ്റോറേജും കാര്യങ്ങളെല്ലാം അതിൻ്റെ അകത്ത് വരുന്നുണ്ട്.
ഓ, ഇത് മിറർ മാത്രമല്ല, മിററിൻ്റെ അത് ഈ 3 പീസും സ്റ്റോറേജ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
താഴെയും വരുന്നു. മിറർ മാത്രം അത് കോസ്മെറ്റിക്സ് ഒക്കെ വെക്കാനുള്ള സ്പേസും കാര്യങ്ങളും യൂസ് ചെയ്യാൻ പറ്റും.
സാധാരണ നമ്മൾ നോർമൽ മിറർ മാത്രമേ കാണത്തുള്ളൂ, പക്ഷേ ഇതിനകത്ത് ഒരു റാക്കും അതിനകത്ത് നല്ല സ്പേസ് ആയിട്ടുള്ള ഒരു 3 റാക്കൊക്കെ വരുന്നുണ്ട്.
അതെ അതെ അതെ, സ്പേസ് ഉണ്ട്. അല്ല, ഒരു സിംഗിൾ ഡോറിൻ്റെ ആ സ്പേസ് ഫുൾ അതിനകത്ത് വരുന്നുണ്ട്.
ആ, ഒരു ഫുൾ സൈസ് കണ്ണാടിയുണ്ട്.
ഫുൾ സെറ്റ് കണ്ണാടിയും വരുന്നുണ്ട്.
അപ്പൊ ഇതും ഇതും
ഇതും പിന്നെ ഈ ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്. വലിയ ഡൈനിങ് ടേബിളാണ്, ബ്ലാക്ക് ഫിനിഷിങ് വരുന്ന വലിയ ഡൈനിങ് ടേബിൾ.
ഓ ശരി.
അതിൻ്റെ അകത്ത് നമുക്ക് ബെബിൾസും കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റും.
ആഹാ
ചെയർ ഹെവി ചെയറാണ് വരുന്നത്.
ആ,
പിന്നെ അതിൻ്റെ കൂടെ പ്രീമിയം സോഫയും വരുന്നുണ്ട്. ഈ സോഫ ആ ഇത്രയുണ്ട്.
ഇത്രയും കൂടി ഉണ്ടോ?
ഇതെല്ലാം കൂടെ വരുമ്പോൾ നമുക്ക് 1 lakh above പോകും.
ആ,
നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്ന ഓഫർ 89,999.
അടിപൊളി. ഈ മെഗാ മിനി ഹോം ഓഫർ കിടിലമാണ് കേട്ടോ.
ആ വുഡൻ ആ വേണമെങ്കിൽ ഡിസൈൻ ഇങ്ങനെ മാറിയും തിരിഞ്ഞും എല്ലാം വരും.
ആ
ഇപ്പോൾ കട്ടിലിൻ്റെ ഡിസൈൻ ചെയ്ത് മാറിയിട്ട് വേറെ ഡിസൈൻ വരും. പിന്നെ അതിനങ്ങനെ ഡൈനിങ് ടേബിളിൻ്റെ ഡിസൈനുകൾ മാറി മാറി വരുമെന്നേ ഉള്ളൂ.
ആ ഹാ മാറി മാറി മാറി.
ബാക്കി സംഭവങ്ങളെല്ലാം ഇതിനെ അതേ സെയിം പുറത്ത് വരുന്ന സംഭവങ്ങൾ തന്നെ.
എല്ലാം.
നമ്മൾ ഓഫറുണ്ട് 33,999. ഒരു ബെഡ്റൂം സെറ്റിൻ്റെ ഗ്രാനൈറ്റിൻ്റെ ബോർഡാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്.
ആ ഹാ ഹാ ആ ഹാ
അതാ വരുന്നത്. ഇത് ഓഫർ വന്നിട്ട് നമ്മൾ ബെഡ്റൂം സെറ്റിൻ്റെ ഓഫർ 33,999.
ഉം ഉം
അതായത് കട്ടിൽ വരുന്നുണ്ട്, സ്പ്രിംഗ് മാട്രസ്, അതായത് ഇത് സ്പ്രിംഗ് മാട്രസാണ് വരുന്നത്.
ഉം
പിന്നെ 3 ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്, ഈ ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്, ഈ സൈഡ് ബോക്സ് വരുന്നുണ്ട്. ഇത്ര എല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കൊരു 64 ആ റേഞ്ച് വരുന്നതാണ്. ഇത് നമ്മൾ ആഫ്റ്റർ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 33,999.
ഉം ഉം
പിന്നെ ഇതിനകത്ത് മാട്രസ് വേണ്ടെന്നുണ്ടെങ്കിലോ നമ്മളിത് 24,999 ഡെലിവറി ചെയ്ത് കൊടുക്കും.
ഉം ഉം. നിങ്ങൾ ഈ ഒരു ഓഫർ Intro Furniture വെച്ചേക്കുന്നത് ഈ ഹൗസ് വാമിംഗ് പർപ്പസ് അല്ലേ?
അതെ, ആ ഹൗസ് വാമിങ് പർപ്പസിന് വേണ്ടിയിട്ട് ഇത് നമുക്ക് സ്വിച്ച് ചെയ്ത് എങ്ങനെ എടുക്കാം.
പർപ്പസിന് വേണ്ടിയിട്ടാണ്. ആഹാ,
സ്വിച്ച് ചെയ്ത് കസ്റ്റമർക്ക് എന്ത് മാറ്റങ്ങളും നമുക്ക് അതിൻ്റെ അത് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ.
അതിൻ്റെ തന്നെ വേറെ മോഡലാണ് ഈ 24,999-ന്റെ അകത്ത് വരുന്ന ഒരു ബെഡ്റൂം സെറ്റിൻ്റെ അകത്ത് വരുന്ന ഒരു വേറെ മോഡൽ, ഗ്രാനൈറ്റ് ഫിനിഷിങ് വരുന്ന ബെഡ്റൂം സെറ്റ് 4,999 ഉള്ളൂ. ഡോർ അലമാര, dressing table, side box, കട്ടിൽ വരുന്നുണ്ട്.
side box, ഇതിൽ മാട്രസ് ഉണ്ട്.
ഇതിന് വിത്തൗട്ട് മാട്രസ് ആണ് 24. നമ്മൾ with mattress, spring mattress with വരുമ്പോൾ നമുക്ക് 33,999. സ്ക്വയർ മാട്രസ് വരുമ്പോൾ നമുക്ക് 29,999.
ആ, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ എല്ലാം ഓൾമോസ്റ്റ് ഇപ്പോൾ ഓഫർ വെച്ചേക്കുന്നതൊക്കെ സോൾഡ് ആയിട്ടുണ്ട്.
സോൾഡ്.
അപ്പോൾ വേഗം വരണം.
അതെ,
വേണ്ട, ഇതെല്ലാം സോൾഡ് ആണെന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്.
ഇത് നമ്മൾ ഗ്രാനൈറ്റിൻ്റെ മാത്രം ഓഫർ 39,990, ഗ്രാനൈറ്റ് ടേബിളും ചെയറും.
ആ ഉം
ഇതിപ്പോൾ ആക്ച്വലി സോൾഡ് ആയിരിക്കുന്നത് വെച്ചാൽ 99,999 ഓഫറാണ്.
ഉം
അതായത് 3 ഡോർ വാർഡ്രോബ് വരും, ആ ഡ്രസ്സിംഗ് ടേബിൾ വരും, ആ സൈഡ് ബോക്സ് വരും, ഈ കട്ടിൽ വരും, ഈ സ്പ്രിംഗ് മാട്രസ് 7 സ്പ്രിംഗ് മാട്രസ് വരും, പ്രീമിയം സോഫ വരും, ഗ്രാനൈറ്റ് ഡൈനിങ് ടേബിൾ വിത്ത് 6 ചെയർ, ഗ്രാനൈറ്റ് ഡൈനിങ് ടേബിളും ചെയറും ഉൾപ്പെടെയാണ് 99,999 ഓഫറാണ്.
ഉം ഉം ഉം. ഏ, ഇതിനൊരു അന്ത്യമില്ലേ? ഇത്രയും കൂടി.
ഇത് 1 ലാക്ക് എബോ ഒക്കെ 2 ലാക്ക് അടുപ്പിച്ചൊക്കെ വരുന്നതാണ്.
അതാ ഇത്ര സാധനമില്ല, ഒരു കൊച്ചു വലിയ വീടായി
വീട് വലിയ വീടാണ്. പ്രീമിയം കസ്റ്റമർക്ക് വേണ്ടിയിട്ട് നമ്മളങ്ങനെ സെറ്റ് ചെയ്തിരിക്കും.
ഉള്ള ഒരു ഓഫറാണ്. മൾട്ടി പർപ്പസ് ഫോൾഡിങ് പോർട്ടബിൾ ആയിട്ടുള്ള സാധനങ്ങൾ ഞാനിപ്പോൾ മേടിക്കുമ്പോൾ എല്ലാം ഇങ്ങനെ വീലുണ്ടോന്ന് ആദ്യം ഞാൻ നോക്കുന്നത്.
അതെ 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 നമ്മൾ വണ്ടി ട്രാവൽ ചെയ്യുന്നവർക്ക് ഇത് നല്ലപോലെ ഉപയോഗിക്കാൻ പറ്റും.
വാടക വീട്, ഫ്ലാറ്റ് ആയിരിക്കും. ശരിയാ, സ്ട്രോങ് ആണ് അത്യാവശ്യം.
ആ സ്ട്രോങ് ആണ്. 8500 നമുക്ക് ഡിസ്കൗണ്ട് 6900 ആ റേറ്റൊക്കെ വരത്തുള്ളൂ.
6900-ന്.
ആക്ച്വലി വന്നിട്ട് ഇതിൻ്റെ കോസ്റ്റ് വന്നിട്ട് 34 ആ റേഞ്ചൊക്കെ വരുന്നതാണ്.
ആ,
നമുക്കിത് ഇപ്പോഴത്തെ ഓഫർ ഇട്ടിരിക്കുന്നത് 24,999-ന്റെ ഓഫർ ഇട്ടിരിക്കുന്നത്.
ഇത് എങ്ങനെയാ ഇതിന്റെ റേറ്റ്?
പില്ലോ ഇത് ആക്ച്വൽ കോസ്റ്റ് 59 വരുന്നതാണ്. നമുക്കിത് ഇപ്പോഴത്തെ ഒരു ഓണം ഓഫർ 25, 25, അതായത് പകുതി പകുതി, അതെ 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 പകുതി വിലയിലും താഴെയാണ്.
25. ഓക്കെ, അപ്പൊ ഇതും പകുതി വിലയാണ്. പകുതി വില, പകുതി, അതെ, പകുതി വിലയിലും താഴെയാണ്. ഇൻട്രോ ഫർണിച്ചറിന്റെ ഇവിടെ മെയിൻ ആയിട്ട് എന്തൊക്കെയാ ഉള്ളത്?
ഫോർത്ത് ഫ്ലോർ. ഇവിടെ നമ്മൾ സോഫാസ് ഉണ്ട്, പിന്നെ ഓഫീസ് ടേബിളുണ്ട്, ഓഫീസ് ചെയറുണ്ട്, പിന്നെ അതിനൊക്കെ തന്നെ റിവോൾവിങ് ചെയർ, അങ്ങനെയുള്ള ഒരുപാട് പ്രോഡക്റ്റുകൾ നമ്മളിവിടെ. പിന്നെ മാട്രസുകൾ എല്ലാം കോമൺ ആയിട്ട് നമ്മളിവിടെ എല്ലാം വെച്ചു.
എല്ലാം ഇവിടെ ഉണ്ട്. ഓണം സ്പെഷ്യൽ ഓഫറായിട്ട് ഈ ഒരു 3 സീറ്റർ സോഫ ഉണ്ടോ?
7999 നമുക്ക്.
ഒരു നല്ല സ്റ്റാൻഡ് എന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ ഇതും സോൾഡ്. അപ്പോൾ അങ്ങനെ എല്ലാം ഇങ്ങനെ ഓണം സെയിലിന്റെ ഒരു പീക്ക് ടൈമിൽ നിൽക്കുക അല്ലേ?
അതെ അതെ അതെ
കോട്ടയം കസ്റ്റമർ അല്ലേ? കോട്ടയം നേരത്തെ കണ്ട ട്രിവാൻഡ്രം, കോട്ടയം ട്രിവാൻഡ്രം എല്ലാം ഇവിടെ നിന്നാണോ മേടിക്കുന്നത്?
അതെ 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 UK ഈ കസ്റ്റമർ ഫോൺ വിളിച്ച് പറഞ്ഞ് നമ്മളെ ഫോട്ടോ എല്ലാം ഇട്ട് കൊടുത്തിട്ട് കോട്ടയത്തേക്ക് ഡെലിവറി ചെയ്യാൻ വെച്ചിരിക്കുക പ്രോഡക്റ്റ്.
ആ ആ ഹാ ഹാ അത് ശരി. നേരം നമ്മൾ കണ്ടത് കൊല്ലം കുണ്ട്ര ചന്ദനത്തോപ്പിലെ ഇൻട്രോ ഫർണിച്ചറിലാണ്.
അതെ, നമുക്ക് കണ്ണനല്ലൂരുണ്ട് ഷോപ്പ്.
വേറെ എവിടെയൊക്കെ ബ്രാഞ്ച് ഉണ്ട്? ആ
കണ്ണനല്ലൂർ കൊട്ടിയം കണ്ണനല്ലൂർ റോഡിലാണ് ഉള്ളത്.
ആ വേറെ ഡിസ്ട്രിക്റ്റിൽ നിന്നൊക്കെ ഇവിടുന്ന് കൊല്ലം ഇൻട്രോ ഫർണിച്ചറിൽ നിന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ട് അതെന്തായിരിക്കും കാരണം?
അതെ, എൻ്റെ റേറ്റിൻ്റെയും കളക്ഷൻ്റെയും എല്ലാം നമ്മളെ സർവീസിൻ്റെയും എല്ലാം ഗുണങ്ങൾ കൊണ്ട് മാത്രമാണ്.
അതെ അതെ, കാരണം ഇപ്പോൾ ഓണം ഓഫർ ഗംഭീരമാണ്, ഭയങ്കര അഫോർഡബിൾ, നല്ല ബഡ്ജറ്റിലാണ്, ഒരുപാട് പാക്കേജസ് ഉണ്ട്,
ഓണം ഓഫർ. അതെ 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 പാക്കേജസ്. പിന്നെ അങ്ങനെ പ്രീമിയം സോഫ എല്ലാം നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊടുക്കുന്നത്.
ഒരുപാട് വെറൈറ്റി കളേഴ്സ് ഉണ്ട്, കസ്റ്റം മെയ്ഡ് ആണ്.
കളറ് ചൂസ് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. അതിൻ്റെ പാറ്റേണൊക്കെ കസ്റ്റം
ഇവിടുന്ന് തന്നെ മലപ്പുറത്തേക്കൊക്കെ കൊണ്ടുപോയ ഒരു സ്ഥിരം അങ്ങനെ മലപ്പുറത്തു നിന്നൊക്കെ കേരളത്തിലെ എല്ലാ ഭാഗത്തു നിന്നും ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്.
കൊണ്ടുപോയി. അതെ
അപ്പോൾ ശരിക്കും അത് ഇവിടുത്തെ ഒരു ലൈക്ക് പ്രോഡക്റ്റിൻ്റെ ഗുണവും പിന്നെ ഏറ്റവും മറ്റൊരു അട്രാക്ഷൻ എനിക്ക് ഫീൽ ചെയ്തത് 5 വർഷം വാറണ്ടി പറയുന്ന പല പ്രോഡക്ട്സിനും അല്ലേ, 5 വർഷത്തെ വാറണ്ടിയും പറയുന്നുണ്ട്.
അതെ അതെ 5 കൊല്ലം വാറണ്ടി പറയുന്നുണ്ട്.
പിന്നെ ലെതറിന് 2 ഇയർ, അങ്ങനെ ഒരുപാട് അതെ അതെ വരുന്നുണ്ട്.
2 ഇയർ. അത് അങ്ങനെ അങ്ങനെ സ്വിച്ച് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞും എല്ലാം ഗ്യാരണ്ടി വാറണ്ടി എല്ലാം വരുന്നുണ്ട് നമുക്ക്.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോയാലും കുറച്ച് നാൾ വരെ നമ്മുടെ ഇൻട്രോ ഫേർണിച്ചറുമായിട്ടുള്ള ഒരു കണക്ഷൻ നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ thank you so much and എല്ലാവിധ ആശംസകളും.
Okay, thank you. Okay, thank you. ശരി.